Hi friends, welcome back to my channel. Krishna തുളസിയുടെ പാട്ട് വീടിന്റെ ഉമ്മറത്തിരുന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ് അരുന്ധതി. ആ പാട്ടിൽ മുഴുകിയിരിക്കുന്നു. അപ്പോഴാണ് സംഗീത സംവിധായകൻ ജി കെ അവിടേക്ക് വരുന്നത്. എന്നാൽ അദ്ദേഹത്തിനെ പെട്ടെന്ന് കണ്ടപ്പോൾ അരുന്ധതിക്ക് മനസ്സിലായില്ല. ഞാൻ ജി കെ ആണ്, സംഗീത സംവിധായകൻ ജി കെ എന്ന് പറഞ്ഞപ്പോഴാണ് അരുന്ധതിക്ക് മനസ്സിലായത്. കണ്ടിട്ട് ആളെ എനിക്ക് മനസ്സിലായില്ല, എന്താണ് സർ കാര്യം? ജി കെ പറയുന്നു, അരുന്ധതിയോട് ഒന്ന് സഹായം ചോദിക്കാനാണ് ഞാൻ വന്നത്. ഉള്ളത് പറയാലോ, കാശിന്റെ കാര്യത്തിനാണെങ്കിൽ ഇവിടെ നിൽക്കണമെന്നില്ല. ധർമ്മം കൊടുക്കാൻ എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല സാറേ. ജി കെ പറയുന്നു, ക്യാഷ് ചോദിച്ചല്ല അരുന്ധതി ഞാൻ വന്നത്. ഇനി അഥവാ ക്യാഷ് ചോദിച്ച് ആണ് വന്നതെങ്കിലും ഈ രീതിയിൽ അരുന്ധതി എന്നോട് മറുപടി പറയാൻ പാടുണ്ടോ? അരുന്ധതിയെ ഒരു ഗായികയാക്കാൻ ഞാൻ ചെയ്ത സഹായങ്ങൾ അത്രയ്ക്ക് എളുപ്പത്തിൽ മറന്നുപോയോ? എന്റെ ജി കെ സാറേ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. സാർ എന്തിനാ വന്നത് അത് പറയ്. പണ്ട് എനിക്ക് ചെയ്ത സഹായം ഓർമ്മപ്പെടുത്താനാണ് വന്നതെങ്കിൽ അത് കേട്ടു നിൽക്കാൻ എനിക്ക് തീരെ സമയമില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജി കെ പറയുന്നു, ഒരു കാലത്ത് ഞാൻ ഒരുപാട് സിനിമകൾക്ക് സംഗീത സംവിധാനം നിർ നിർവഹിച്ചു. പല പാട്ടുകളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുമായി. അരുന്ധതി പറയുന്നു, എന്റെ പൊന്നു സാറേ, ചരിത്രം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ കാര്യത്തിലേക്ക് വാ. പറയാം, എനിക്ക് ഒരു പുതിയ സിനിമയിൽ സംഗീത സംവിധായകം സംവിധായനം ചെയ്യാൻ ചാൻസ് വന്നിട്ടുണ്ട്. ഒരു ചെറിയ സിനിമയാണ്. എനിക്ക് ഈ പടത്തിൽ പ്രതിഫലമൊന്നുമില്ല. കലാകാരന്റെ പ്രതിഫലം സംതൃപ്തിയാണല്ലോ. പുതിയ ഗായികമാരിൽ ശ്രദ്ധിക്കപ്പെട്ടത് വിസ്മയാണ്, അരുന്ധതിയുടെ മകൾ. വിസ്മയെ കൊണ്ട് ഒരു പാട്ട് പാടിക്കാൻ പറ്റുമോ എന്ന് പ്രൊഡ്യൂസർ ചോദിച്ചിരുന്നു. എടുത്ത വായിലെ അരുന്ധതി പറയുന്നുണ്ട് പറ്റില്ല എന്ന്. ഈ ഒരു സഹായത്തിന് വേണ്ടിയാണ് സാർ ഇവിടെ വന്നിരുന്നെങ്കിൽ സാർ ഇവിടെ നിൽക്കണമെന്നില്ല. അവൾക്കൊരു വലിയ ബ്രേക്കിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇപ്പോ തിളങ്ങി നിൽക്കുന്ന ഒരു സംവി സംഗീത സംവിധായകന്റെ സിനിമയിൽ അവളെ കൊണ്ട് പാടിക്കണം. ഒറ്റ പാട്ടോടെ വിസ്മയ എല്ലായിടവും നിറയണം. സാറിന്റെ ഒരു പാട്ട് പാടിക്കൊണ്ടാണ് അവൾ വരുന്നതെങ്കിൽ തീർന്നു, പിന്നെ അവളില്ല. സാറേ പറയുമ്പോ വിഷമം തോന്നരുത്, സാറൊക്കെ പഴഞ്ചനായി, കാലം കഴിഞ്ഞു എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജി കെ പറയുന്നു, അരുന്ധതി, ഒരു കലാകാരന്റെ കാലം ഒരിക്കലും അവസാനിക്കുന്നില്ല. അവൻ മരിച്ചു കഴിഞ്ഞാലും അവന്റെ സംഭാവന ഒന്നുണ്ടാകും. സാറേ, തത്വം പറഞ്ഞു നിൽക്കാനൊന്നും എനിക്ക് തീരെ സമയമില്ല. സാറ് സംഭാവന കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുക, അതൊന്നും എന്റെ വിഷയമല്ല. എന്നെ ഒരു ഗായികയാക്കിയതിൽ സാറിനൊരു പങ്ക് കാണും. അതൊക്കെ പഴയ കാര്യങ്ങൾ. ഇപ്പോ ഇൻഡസ്ട്രിയിൽ സാറിന്റെ സ്ഥാനം വട്ടപൂജ്യമാണ്, അത് മനസ്സിലായി എന്നൊക്കെ അരുന്ധതി അദ്ദേഹത്തോട് നാണം കെടുത്ത വിധം സംസാരിക്കുന്നുണ്ട്. ആ സമയമാണ് വിസ്മയ അവിടേക്ക് വന്നത്. ആരാണെന്ന് ചോദിക്കുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സംഗീത സംവിധായകനാണ് മോളെ, പേര് ജി കെ. ഞാൻ കേട്ടിട്ടുണ്ടെന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് ഒരു സിനിമയിൽ പാടിപ്പിക്കാനായി വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു പഴയ ആൾക്കാരുടെ ഇടയിൽ പാടിയാൽ അതോടെ നമ്മൾ തീർന്നു എന്ന്. വിസ്മയ പറയുന്നു, അങ്കിളിന്റെ കീഴിൽ പാടുന്ന കാര്യം ചിന്തിക്കാൻ പോലും വയ്യ. ഞാൻ പറഞ്ഞില്ലേ സാറൊക്കെ ഇനി വീട്ടിൽ ഇരിക്കണം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജി കെ പറയുന്നു, ഞാൻ എവിടെ ഇരിക്കണമെന്ന് എന്റെ ഉള്ളിലെ കലാകാരൻ തീരുമാനിക്കും. എന്റെ കല സത്യമുള്ളതാണെങ്കിൽ എനിക്കിരിക്കാൻ ഒരു കസേര എവിടെയും കാണും. വിജയിക്കുന്നവർക്ക് മാത്രമുള്ളതല്ല സിനിമ, കഴിവുള്ളവരെ കണ്ടെത്തി വിജയികളാക്കുകയും ചെയ്യും. കലാകാരനും കലാകാരിക്കും വേണ്ട പ്രധാന കാര്യങ്ങളിൽ ഒന്ന് എന്താണെന്നറിയാമോ? ഗുരുത്വം.
അതില്ല എങ്കിൽ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല. അരുന്ധതി പിന്നെയും നാണം കെടുത്തുന്നു. സാറ് ഇത് വല്ല പ്രസംഗവേദിയിലും പോയി ചെന്ന് പറയണം, കയ്യടി കിട്ടും. തൽക്കാലം സാറ് ചെല്ല് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നാണം കെടുത്തിയാണ് അരുന്ധതി പറഞ്ഞയക്കുന്നത്. അദ്ദേഹം പോയ ശേഷം അരുന്ധതി പറയുന്നുണ്ട്, പാട്ട് പാടിക്കാൻ വന്നിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയും അഖിലും കൂടി ശ്യാമയുടെ ഗുരുവിനെ കാണാൻ എത്തിയിരിക്കുന്നുണ്ട്. എന്റെ ഏറ്റവും മികച്ച ശിഷ്യയ്ക്ക് സ്വാഗതം എന്ന് ശശികുമാർ സാർ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഒരു കാര്യം സാറിനെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോ വന്നത്. കൊള്ളാലോ, എന്താണ് പ്രധാനപ്പെട്ട കാര്യം, കേൾക്കട്ടെ. അഖിൽ പറയുന്നു, ഞങ്ങൾ ഒരു മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവുകയാണ്. ശ്യാമ ഉൾപ്പെടെ പ്രതിഭയുള്ള ഗായകരെ കണ്ടെത്തുന്നതും അവരെ പൊതുജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതും അതാണ് പ്രധാന ഉദ്ദേശം. അത് കേട്ട് ശശികുമാർ സാർ പറയുന്നുണ്ട്, വളരെ നല്ല കാര്യം, ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷെ അഖിൽ, ഒരു കാര്യം, സംഗീതം കേൾക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ബിസിനസ് ചെയ്യുന്നത്. ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ചിരിച്ചുകൊണ്ട് അഖിൽ പറയുന്നു, അറിയാം സാർ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ സ്റ്റഡി ചെയ്തിരുന്നു. എന്നിട്ടാണ് ഇതിലേക്ക് പിന്നിൽ ഇറങ്ങി തിരിച്ചത്. നിങ്ങൾ കണ്ടതുപോലെയൊന്നും അല്ല അഖിൽ, ഈ മേഖല കൈയടക്കി വെച്ചിരിക്കുന്ന ചിലരുണ്ട്. നിങ്ങൾ കമ്പനി തുടങ്ങുന്നു എന്നറിയുമ്പോൾ തന്നെ അവർ കരുക്കൾ നീക്കി തുടങ്ങും. നിങ്ങളുടെ ആത്മാർത്ഥത കൊണ്ടാണ് നിങ്ങൾ ഈ രംഗത്ത് വരുന്നത്. പക്ഷേ ബിസിനസ്സിൽ മനസാക്ഷിക്കും സത്യസന്ധതയ്ക്കും ഒന്നും ഒരു വലിയ കാര്യമുള്ളതായിട്ട് പലപ്പോഴും തോന്നാറില്ല എന്ന് ശശികുമാർ സാർ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, സാറ് പറഞ്ഞത് സ്വീകരിക്കാം, പക്ഷേ അവസാന വിജയം ഓ എപ്പോഴും നന്മയ്ക്ക് തന്നെയായിരിക്കും സാർ. സാർ വീണ്ടും പറയുന്നു, അഖിലെ, ഞാൻ തർക്കിക്കുകയോ ഉത്സാഹം കെടുത്തുകയോ അല്ല, എന്റെ ശിഷ്യയ്ക്കും ഭർത്താവിനും ചില കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. സംഗീത രംഗത്തെ ചില കുത്തക സംവിധായകരുണ്ട്, അത് അവരുടെ പിടിയിലാണ് ഇപ്പോൾ സംഗീതം. ഇപ്പോൾ സംഗീതത്തിന്റെ ബിസിനസ് മേഖല അവരുടെ കയ്യിലാണെന്ന്. പുതിയ ഒരാൾ രംഗത്ത് വരുന്നു എന്നറിഞ്ഞാൽ അവർ പല രീതിയിലും ഒതുക്കും, മാനസികമായും ചിലപ്പോൾ കായികമായും വരും. ബിസിനസ് തകർക്കാൻ അവർക്ക് തന്ത്രങ്ങളേറെയാണ്. അത് പ്രതിനിധീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, സർ, എന്തായാലും അഖിൽ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു. സാറിന്റെ ആശീർവാദമാണ് ഞങ്ങൾക്ക് ആവശ്യം. സാറിന്റെ ഉപദേശം വേണ്ട എന്നല്ല കേട്ടോ, സാറ് പറയുന്നതൊക്കെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് സാർ ഇതൊക്കെ പറയുന്നത്. പക്ഷേ അഖിൽ സാർ പ്രധാനമായും എനിക്ക് വേണ്ടിയിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. ഓക്കെ, എന്നാൽ ശരി, എങ്കിൽ പൂർണ്ണമായും ഞാൻ സപ്പോർട്ട് തരുന്നു, എല്ലാവിധ പിന്തുണയും തരുന്നുണ്ട് എന്ന് സാറ് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, സാറ് വേണം ഞങ്ങളുടെ കമ്പനിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ. ശശികുമാർ പറയുന്നു, തീർച്ചയായും കേരളം മുഴുവനും അറിയപ്പെടുന്ന ഒരു കമ്പനിയുടെ ഉദ്ഘാടകനാകാൻ ഞാൻ തയ്യാറാണ്. അത് എന്റെ ഭാഗ്യമല്ലേ, എല്ലാവിധ വിജയാശംസകളും എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നുണ്ട്. സന്തോഷത്തോടെ അഖിലും ശ്യാമയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയും ശ്രീമോളും ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ആ സമയത്താണ് വസുന്ധരയും ഐശ്വര്യയും അവിടെ എത്തുന്നത്. രണ്ടുപേരും തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ആദ്യമൊന്നും ഇവർ പരസ്പരം കണ്ടില്ല. പെട്ടെന്നാണ് അശ്വതിയെ വസുന്ധര കാണുന്നത്. ഇതാ കുട്ടിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ വസുന്ധര ശ്രീമോളോട് സംസാരിക്കുന്നുണ്ട്. മോൾക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് അശ്വതിയോടും അമ്മ ചോദിക്കുന്നു. മോളെ, അന്ന് ആശുപത്രിയിൽ വെച്ച് എനിക്ക് രക്തം തന്ന അശ്വതിയാണിത്, അത് ഈ കുട്ടിയാണ്, ഇത് ശ്രീകുട്ടി എന്ന് വസുന്ധര പറഞ്ഞു കൊടുത്തപ്പോൾ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഇതാണ് അന്ന് വീട്ടിലും ഓഫീസിലും വന്ന പെണ്ണ് ഇവളുടെ പേരിലാണല്ലേ അമൃതേട്ടത്തിയും ആദ്യേട്ടനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുള്ളത്. അമ്മ ഇവിടെ സ്ഥിരം വരാറുണ്ടോ എന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ എല്ലാ വെള്ളിയാഴ്ചയും തൊഴാൻ വരാറുണ്ട്. ഇത് ഐശ്വര്യ, എന്റെ രണ്ടാമത്തെ മകൻ അരുണിന്റെ ഭാര്യയാണ് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് അരുണിന്റെ ഭാര്യ എന്ന് അശ്വതി. അമ്മേ, അമ്മയെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ കുറച്ച് തിരക്കിലാണ്, ഞങ്ങൾ പോയിക്കോട്ടെ എന്നെ പറഞ്ഞ് മോളെ കൂട്ടി പോകാൻ തുടങ്ങുകയായിരുന്നു അശ്വതി. എന്നാൽ അമ്മ തടയുന്നുണ്ട്. അന്ന് ആശുപത്രിയിൽ വെച്ച് ഞാൻ മോളോട് പറഞ്ഞിരുന്നു ഒരു ദിവസം വീട്ടിൽ വരണമെന്ന്. ഞങ്ങൾ ഇവിടെ ഇവിടെ അടുത്താണ്, മോള് വരുവാണെങ്കിലൊന്ന് വീട്ടിൽ കയറിയിട്ട് പോകാം. അശ്വതി പറയുന്നു, അയ്യോ അത് വേണ്ട അമ്മേ, ഞങ്ങൾക്ക് കുറച്ച് ധൃതിയുണ്ട്, എങ്ങനെയെങ്കിലും ഇവരെ വീട്ടിൽ കൊണ്ടുപോകണം. എന്നിട്ട് ആദ്യേട്ടൻ ഓഫീസിൽ നിന്ന് വരുന്നത് വരെ ഇവരെ അവിടെ പിടിച്ചു നിർത്തണം. ആ അമൃതയ്ക്ക് ഇവളെ കാണിച്ചു കൊടുക്കണം. ആകെ ഒരു പുകിലായിരിക്കും. അരുൺ ഇന്ന് വീട്ടിലുണ്ടല്ലോ, അരുണും കാണ കാണട്ടെ എന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അശ്വതിയോട് പറയുന്നു, അശ്വതിയെ കുറിച്ച് അമ്മ പറയാത്ത ദിവസങ്ങളില്ല. അശ്വതി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് നൂറ് നാവാണ്. എന്താണെങ്കിലും നമുക്ക് വീട്ടിൽ പോയിട്ട് പോയാൽ മതി. എന്നാൽ അശ്വതി പോകാൻ തുടങ്ങുന്നു. അയ്യോ പ്ലീസ് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇന്ന് വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാ മതി. വന്നില്ലെങ്കിലേ ഞങ്ങൾ തൂക്കിയെടുത്ത് കാറിൽ ഇട്ടോണ്ട് പോകും അല്ലേ അമ്മേ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അമ്മേ പിന്നെ ഒരിക്കലാവട്ടെ, ഇന്ന് എനിക്ക് പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം, എന്റെ അമ്മ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, പോട്ടെ അമ്മേ എന്നൊക്കെ ഐശ്വര്യ അശ്വതി പറയുന്നുണ്ട്. ഓ അങ്ങനെയാണോ, എങ്കി മോള് പൊയ്ക്കോ എന്ന് വസുന്ധരയും. എന്നാൽ ഐശ്വര്യ വിടുന്നില്ല. അങ്ങനെ പോവാൻ പറ്റില്ല, എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ച ആളാണ്, വീട്ടിൽ വന്നിട്ടേ പോവാൻ പറ്റൂ. അതേ മോളെ, മോളിന്ന് വീട്ടിൽ കയറിയിട്ട് പോവാൻ വീണ്ടും വീണ്ടും വസുന്ധര പറയുന്നുണ്ട്. ശ്രീമോളും പറയുന്നു, നമുക്ക് മുത്തശ്ശിയുടെ വീട്ടിൽ പോകാം, മുത്തശ്ശി നല്ല മുത്തശ്ശിയാണ് എന്നൊക്കെ. അങ്ങനെ അശ്വതിയെ അനന്തനിലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വസുന്ധരയും ഐശ്വര്യയും വളരെയധികം നിർബന്ധിക്കുന്നുണ്ട്. നിർബന്ധത്തിന് വഴങ്ങി ഒന്നും മറുപടി പറയാനാകാതെ അശ്വതി പോകാന്ന് സമ്മതിക്കുന്നു. തുടർന്ന് അശ്വതിയും കൂട്ടി വസുന്ധര വീട്ടിലേക്ക് വന്നു. കാറിൽ നിന്ന് ആദ്യം ഇറങ്ങാതെ മടിച്ചു നിൽക്കുകയായിരുന്നു അശ്വതി. പിന്നെ കാറിൽ നിന്നും ഇറങ്ങി. അമ്മേ ഞങ്ങൾ പോയിട്ട് പിന്നെ ഒരിക്കൽ വരാം അമ്മേ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എന്താ മോളെ, മോക്ക് നാണക്കേടോ ചമ്മലോ മറ്റോ ആണോ? മോളെ ഇത് മോളുടെ വീട് പോലെ തന്നെയാണ്. അത് കേട്ട് ഐശ്വ ഐശ്വര്യ പറയുന്നു, പിന്നെ അല്ലാതെ ശ്രീകുട്ടി ഇവിടുത്തെ ഒരു അംഗമാണ് അല്ലേ? അങ്ങനെ അവരെ കൂട്ടി അകത്തേക്ക് വളരെ സന്തോഷത്തോടെ ഐശ്വര്യയും വസുന്ധരയും പോകുന്നുണ്ട്. വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, വലതുകാല് വെച്ച് തന്നെ കേറ് അശ്വതി എന്ന്. അങ്ങനെ അശ്വതി ആ വീട്ടിൽ വലതുകാല് വെച്ച് കയറുന്നു. അകത്ത് കയറിയപ്പം പിന്നെയും പറയുന്നുണ്ട്, അമ്മേ ഞാൻ പോയിട്ട് വേറെ ഒരു ദിവസം വരാം എന്ന്. എന്ന് അശ്വതി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഒന്നും പറയണ്ട, ഇന്നിവിടുന്ന് ഫുഡും കഴിച്ച് ഒന്ന് വിശ്രമിച്ച് ഈ വീട്ടിലെ എല്ലാവരുമായി പരിചയപ്പെടുത്തിയതിനു ശേഷമേ വീട്ടിൽ കൊണ്ടാക്കൂ. ഇന്നിവിടുന്ന് രക്ഷപ്പെടാന്നേ അശ്വതി വിചാരിക്കണ്ട. ആ സമയം ശ്യാമ താഴേക്ക് വരുന്നു. അശ്വതിയെ കണ്ട് ശ്യാമ ഞെട്ടി നിൽക്കുന്നു. ഈശ്വര, അശ്വതി ചേച്ചി എന്ന് പറഞ്ഞ് എന്തൊക്കെയാ സംഭവിക്കുന്നത്, അശ്വതി ചേച്ചി എന്തിനാ ഇവിടെ വന്നത് എന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ മുകളിലേക്ക് ഓടി. ഇതാണ് മുത്തശ്ശിയുടെ റൂം എന്ന് പറഞ്ഞ് വസുന്ധരയുടെയും വർമ്മയുടെയും മുറി കാണിച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക്. ശ്യാമ വെപ്രാളത്തോടെ ഓടി അമൃതയുടെ മുറിയിലെത്തി. എടുത്തി അശ്വതി, അശ്വതി ചേച്ചി എന്ന് വെപ്രാളത്തോടെ ശ്യാമ അമൃതയോട് പറയുന്നു. അത് കേട്ട് അമൃതയും ഞെട്ടി.
ദൈവമേ, അവളെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്ന് അമൃത പറഞ്ഞപ്പോൾ അത് എനിക്കറിയോ, കണ്ടപാടെ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നതാണ് എന്ന് ശ്യാമ പറയുന്നുണ്ട്. പിന്നെയും അശ്വതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ പൊയ്ക്കോട്ടെ, അത്യാവശ്യമായിട്ട് എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്, മോള് വാ പോകാം എന്ന് പറഞ്ഞ് അശ്വതി ശ്രീമോളുടെ കൈ പിടിച്ച് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വസുന്ധരയും ഐശ്വര്യയും കൂടി അത് തടയുന്നുണ്ട്. ദേ എന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങും കേട്ടോ, എവിടെ ഇരിക്കെ, ഇരിക്കാനാ പറഞ്ഞത് എന്ന് വീണ്ടും വസുന്ധര പറയുന്നുണ്ട്. അങ്ങനെ വസുന്ധരയുടെ നിർബന്ധത്താൽ അശ്വതി അവിടെ ഇരിക്കുന്നു, കൂടെ ശ്രീമോളും. വീട്ടിൽ ഹസ്ബൻഡ് കാത്തിരിക്കുന്നുണ്ടാവും അല്ലെ, അതുകൊണ്ടാണോ ഈ വെപ്രാളമെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. മോളെ, ഭൂമിയിൽ ഓരോ ആൾക്കാർക്ക് സന്തോഷവും വിഷമവും ഓരോ തരത്തിലാണ്. ഈ മോളുടെ വിഷമം അശ്വതിക്ക് ഭർത്താവില്ല മോളെ, ശ്രീകുട്ടിക്ക് അച്ഛനില്ല എന്ന് വസുന്ധര പറയുന്നുണ്ട്. ഭർത്താവിന് എന്താ പറ്റിയത്, മരണപ്പെട്ടോ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നുണ്ട് ഐശ്വര്യയോട്, ഐശ്വര്യ അതിനെ കുറിച്ചൊന്നും ചോദിക്കണ്ട, അവൾക്ക് വിഷമമാവും. നിന്റെ മുൻ ഭർത്താവ് ഇവിടെ തന്നെയുണ്ട്, ആദി. ആദിയെ കാണിക്കാനാ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇതാ വരുന്നു, നിങ്ങൾ ഇവിടെ ഇരിക്കെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പോകുന്നു. ഈ സമയം അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമേ ഇത് കുഴപ്പമാവുമെന്ന്, കുഴപ്പമായിന്നാ തോന്നുന്നത് എന്ന് ശ്യാമയും. എന്തൊക്കെ പൊട്ടിത്തെറികളാണോ എന്തോ ഈശ്വര നടക്കാൻ പോകുന്നത് എന്ന് അമൃത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പോ താഴേക്ക് പോകാം, നീ ആദ്യം പോ, ഞാൻ പുറകെ വരാം, എന്നിട്ട് നീ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാൻ അമൃത പറയുന്നുണ്ട്. അത് പറ്റില്ല, ഏട്ടത്തിയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് ചെന്ന് പോകാം, ഒറ്റയ്ക്ക് പോയാൽ പ്രശ്നമാകും എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. എനിക്ക് നല്ല പേടിയാകുന്നുണ്ട്, അശ്വതി ഈ വീട്ടിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം അമ്മയെ അറിയിച്ചിട്ടായിരിക്കും പോകുന്നത്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്നൊക്കെ ടെൻഷനോടെ പറയുകയാണ് അമൃത. അങ്ങനെ അമൃതയെ നിർബന്ധിച്ച് താഴേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ശ്യാമ. അപ്പോൾ ഐശ്വര്യ മുകളിലേക്കും വരുന്നു. എങ്ങോട്ടാ ചേച്ചിയും അനിയത്തിയും കൂടി എന്ന് ശ്യാമയോട് ഐശ്വര്യ ചോദിക്കുന്നു. പുറത്തേക്കെങ്ങാനും പോകാനാണ് പ്ലാനെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞതാണ്. ഇന്നിവിടെ ചില സംഭവങ്ങളൊക്കെ നടക്കും, ഇന്നിവിടെ ചില പൂരവും വെടിക്കെട്ടും നടക്കും, അമൃതടുത്ത് ഇവിടെ തന്നെ വേണമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അതിരിക്കട്ടെ, ആദ്യേട്ടൻ എപ്പോഴാ വരുന്നത് എന്നും ചോദിക്കുന്നു. എന്താ ഐശ്വര്യ എടുത്തി ഐശ്വര്യ എടുത്തി കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്ന ശ്യാമ പറയുന്നുണ്ട്. ഒന്നുമില്ല, ചില സംഭവങ്ങളൊക്കെ കണ്ടു രസിക്കാൻ വേണ്ടി ഇവിടെ പലരും വരും, എന്നാ പിന്നെ നിങ്ങൾ ചെല്ലേ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പോകുന്നു. അരുണിനെ വിളിക്കാനുള്ള പോക്കാണ് ഐശ്വര്യ. അരുൺ എങ്കിൽ മുറിയിലിരിക്കുന്നു. അരുണെ അരുൺ ഇങ്ങോട്ട് വന്നേ, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് പറഞ്ഞിട്ട് അരുണിന്റെ കൈ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. എന്നാൽ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നില്ല, നേരിട്ട് കാണിക്കാം എന്നൊക്കെയാണ് ഐശ്വര്യ പറയുന്നത്. അരുൺ അവിടെ എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.